നമസ്കാരം. ഇന്ന് ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ നോക്കാം. ആദ്യം തലക്കെട്ടുകളിലേക്ക്. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ അതിഥിയായി എത്തി നടി ഭാവന. വോട്ടെടുപ്പ് മാറ്റിവെച്ച 3 തദ്ദേശ വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ. പിണറായിയിൽ സ്ഫോടനം, CPM പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നു. വായു മലിനീകരണം നിയന്ത്രിക്കാൻ കർശന നടപടികളുമായി ഡൽഹി സർക്കാർ. വാർത്തകൾ വിശദമായി. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ നടി ഭാവന ഒരു പ്രത്യേക അതിഥിയായി പങ്കെടുത്തു. ചലച്ചിത്ര സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത വിരുന്നിൽ ഭാവന മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാർക്കുമൊപ്പം സമയം ചെലവഴിച്ചു.
ഇന്നുച്ചയ്ക്ക് 12:30 കൂടിയാണ് സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുഖ്യ അതിഥിയായി വന്നത് നടി ഭാവനയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മലയാളത്തിന്റെ അഭിമാന താരം ഭാവനയ്ക്കും ഒപ്പം എന്ന് കുറിപ്പുള്ള ഒരു ചിത്രം പങ്കുവച്ചത്. ഇതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ ചിത്രം പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ IFFKയുടെ സമാപന ദിനത്തിലും നടി ഭാവന എത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ നടി IFFKയിൽ എത്തിയത് ജനങ്ങളിൽ ആകാംക്ഷ ഉണർത്തി. ഈ ക്രിസ്മസ് വിരുന്ന് ഓർമ്മിക്കുക, ഭാവന മുഖ്യമന്ത്രിയുമായി എത്തി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
നേരത്തെ വോട്ടെടുപ്പ് മാറ്റിവെച്ച 3 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം നാളെ പുറത്തിറങ്ങും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. സ്ഥാനാർത്ഥികളുടെ മരണമോ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളോ കാരണമാണ് ഈ വാർഡുകളിലെ വോട്ടെടുപ്പ് നേരത്തെ മാറ്റിവെച്ചത്.
സ്ഥാനാർത്ഥികളുടെ മരണത്തെ തുടർന്ന് 3 ജില്ലയിലെ പല സ്ഥലങ്ങളിലായി തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം വാർഡിലും അതോടൊപ്പം മലപ്പുറം ജില്ലയിലെ പായിപ്പാടം വാർഡ്, എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ഓണക്കൂർ വാർഡ് എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ പ്രത്യേക തിരഞ്ഞെടുപ്പിനുള്ള പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിജ്ഞാപനം നാളെ വരും എന്ന കാര്യമാണ് മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ സത്യപ്രതിജ്ഞ ഡിസംബർ 21-ന് നടക്കുന്നതായിരിക്കും.
പിണറായിയിൽ സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തി തകർന്നു. വെണ്ടുട്ടായി കനാൽക്കരയിൽ വെച്ചുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകനായ വിപിൻ രാജനാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി എന്നാണ് ആദ്യം വിവരം പുറത്തു വന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. വിപിൻ രാജിനെ കണ്ണൂർ ചാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കനാൽക്കരയിലെ കോൺഗ്രസ് ഓഫീസിൽ ബോംബെറിഞ്ഞതുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് വിപിൻ രാജ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിൽ നിന്നും 5 കിലോമീറ്റർ അകലെയാണ് സ്ഫോടനം നടന്നത്. പാനൂർ പാറാട് മേഖലയിൽ സംഘർഷ സാധ്യത നിലനിൽക്കെ പിണറായിയിൽ സ്ഫോടനമുണ്ടായത് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നു. UDF നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ കഴിഞ്ഞ ദിവസം കുന്നത്തുപറമ്പിൽ CPM സ്തൂപം തകർത്തിരുന്നു. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ കൊലവിളി പോസ്റ്ററുകൾ വരാൻ തുടങ്ങി. കയ്യിൽ ബോംബ് പിടിച്ചതുൾപ്പെടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചു. പാനൂർ കുന്നത്തുപറമ്പ് സ്വദേശികളുടെ സമീപത്തെ സ്ഥലമാണ് പിണറായി. പോലീസ് കർശന പരിശോധന നടത്തുന്നുണ്ടെങ്കിലും സംഘർഷ സാധ്യത അയവ് വന്നിട്ടില്ല.
ദേശീയ തലസ്ഥാനത്തെ വായു മലിനീകരണം നിയന്ത്രിക്കാൻ ഡൽഹി സർക്കാർ കർശന നടപടികൾ പ്രഖ്യാപിച്ചു. മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കുകയും നഗരത്തിന് പുറത്തുനിന്നുള്ള നോൺ BS6 വാഹനങ്ങൾക്ക് പ്രവേശനം നിയന്ത്രിക്കുകയും ചെയ്യും.
വ്യാഴാഴ്ച മുതൽ ഡൽഹിക്ക് പുറത്തുനിന്ന് വരുന്ന BS6 വാഹനങ്ങൾക്ക് മാത്രമേ നഗരത്തിലേക്ക് പ്രവേശനം അനുവദിക്കൂ. മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാൻ അനുമതി ഉണ്ടായിരിക്കില്ല. ഡൽഹിക്ക് പുറത്തു നിന്നുള്ള മറ്റ് പഴയ വാഹനങ്ങളെല്ലാം ദേശീയ തലസ്ഥാനത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണമുണ്ടാവും. അനുയോജ്യമായ വാഹനമുള്ള താമസക്കാർക്ക് നഗരത്തിലേക്ക് സാധാരണ യാത്രയും ഇന്ധനം നിറയ്ക്കലും തുടരാം. പ്രവേശന കവാടങ്ങളിലും പമ്പുകളിലും കർശനമായ പരിശോധന ഉണ്ടാകും. എന്തായാലും വായുവിന്റെ നിലവാരം ഗുരുതരമായ രീതിയിൽ അതിവേഗം വഷളാകുന്നതിനെ തുടർന്നാണ് ഇത്തരം നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഇന്നത്തെ പ്രധാന വാർത്താ വിശേഷങ്ങൾ ഇതോടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി നാളെ കാണാം.